Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി അച്ഛനും അമ്മയ്ക്കും ചായയായിട്ട് ചെന്ന സമയത്ത് വീട്ടിലെ കാര്യങ്ങളെല്ലാം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പം നയനമോളില്ലാത്തതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് കേട്ടപ്പോൾ ജാനകിക്ക് അങ്ങ് ദഹിച്ചില്ല. ഭയങ്കരമായിട്ട് ഒച്ച വെച്ച് അച്ഛനോടും അമ്മയോടും സംസാരിക്കുക. ഇനി അവളുടെ പേര് ഇവിടെ പറയണ്ട, ഇനി അതിൻ്റെ പേരിൽ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാനും നോക്കണ്ടെന്ന് അതും പറഞ്ഞ് ജാനകി തുള്ളിച്ചാടി അവിടുന്ന് പോയി. ഇപ്പോൾ സമാധാനം ഉണ്ടെന്നും പറഞ്ഞു. അപ്പോഴേക്കും ഇവരൊന്നും നയനമോളുടെ മഹത്വം മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരൊക്കെ എന്തൊക്കെ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ഈ കുടുംബത്തിലെ നയനമോളില്ല എന്നുണ്ടെങ്കിൽ അതൊരു വലിയ തീരാ നഷ്ടം തന്നെയാണെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയൂ കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി നയനമോള് ഇങ്ങനെ ഒരിക്കലും മാറി നിൽക്കുന്നതല്ല, എന്തിൻ്റെ പേരിലാണെങ്കിലും നമുക്ക് നയനമോളെ വീട്ടിൽ പോയൊന്ന് കാണണം, മോൾ ഈ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ എല്ലാം താറുമാറാകും, ഈ കുടുംബത്തിൻ്റെ താളം തന്നെ തെറ്റുമെന്ന് മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ പറയുക. അപ്പം മോളെ വീട്ടിൽ പോയി കാണണം എന്ന് രണ്ടുപേരും കൂടി ഇങ്ങനെ തീരുമാനിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ തീരുമാനിച്ചിരിക്കുന്ന ഈ സമയത്താണ് പാവം നവ്യയ്ക്ക് പച്ചവെള്ളം പോലും കൊടുക്കാൻ ആരും ആ വീട്ടിലില്ലാതെ വരുന്നത്. നവ്യാണെന്നുണ്ടെങ്കിൽ എല്ലാവരോടും പ്രതിരോധിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അമ്മായിമ്മയുടെ അരികിൽ ചെന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കിയോ ഭക്ഷണം ഉണ്ടാക്കിയോ എന്നിങ്ങനെ ചോദിക്കുവാണ്. പക്ഷെ ഒരു കാരണവശാലും നിനക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി ഇപ്പോഴും തരില്ലടി എന്നുള്ള വാശിയിൽ തന്നെയാണ് ജലജ നിൽക്കുന്നത്. അപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള ആ ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മുത്തശ്ശി ചോദിച്ചു, എന്താ ഇവിടെ പ്രശ്നം, എന്താ നവ്യ മോളെ എന്ന് ചോദിച്ചപ്പം മുത്തശ്ശി ഇത് കണ്ടോ മുത്തശ്ശി, രാവിലെ എഴുന്നേറ്റ് ഈ നേരം വരെ എനിക്ക് കഴിക്കാനൊന്നും തന്നിട്ടില്ലെന്നും എല്ലാവരും അവരവരുടെ മരുമക്കൾക്ക് വേണ്ടിയിട്ട് അകത്ത് കയറി ഓരോന്നും ഉണ്ടാക്കി കൊടുക്കുകയാണ്, എനിക്ക് ആരും ഒന്നും ഉണ്ടാക്കി തരുന്നില്ല എന്ന് നവ്യ പറഞ്ഞു. അപ്പോൾ ജാനകിയാണെങ്കിൽ അനാമികയ്ക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മായിയമ്മയോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ പറ്റില്ലെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം നീ അങ്ങനെ പറഞ്ഞോ ജലജയെന്ന് മുത്തച്ഛനും മുത്തശ്ശിയും ചോദിച്ചു. ദേ നിന്റെ മകൻ്റെ കുഞ്ഞാണ് നവ്യമോളുടെ വയറ്റിലുള്ളത്, അതുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ടുന്ന ഇഷ്ടമുള്ളതൊക്കെ സമയാസമയങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ് എന്ന് പറഞ്ഞു. അവൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അവൾക്ക് വേണ്ടുന്നതെല്ലാം നീ തന്നെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞായിരുന്നു, ഞാനത് ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു എന്ന് ജലജ കള്ളം പറഞ്ഞപ്പം ഇല്ല മുത്തശ്ശ അല്ലെങ്കിൽ മുത്തശ്ശി, ഇത്രയും നേരം ഞാൻ ഇവരുടെ പിന്നാലെ നടക്കുകയായിരുന്നു, രാവിലെ എഴുന്നേറ്റിട്ട് എനിക്ക് വിശന്നിട്ട് പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം നവ്യ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മുത്തശ്ശന് ദേഷ്യം വന്നു. മുത്തശ്ശൻ പറഞ്ഞു, ദേ നിന്റെ മകൻ്റെ കുഞ്ഞാണ് നവ്യയുടെ വയറ്റിൽ കിടക്കുന്നത്, അതിൽ നിനക്ക് സംശയം വല്ലതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ജലജ പറഞ്ഞു ഇല്ലാന്ന്. അങ്ങനെയുള്ളപ്പോൾ ഈ നവ്യ മോൾക്ക് വേണ്ടുന്നതെല്ലാം നീ തന്നെ ഉണ്ടാക്കി കൊടുക്കണം, അതിനിനി ഒരു മാറ്റം ഉണ്ടാകാൻ പാടില്ല. അവൾക്ക് കൃത്യസമയങ്ങളിൽ വേണ്ടുന്നത് വേണ്ടതുപോലെ എടുത്തു കൊടുക്കുകയും ഉണ്ടാക്കി കൊടുക്കുകയും നീ തന്നെ ചെയ്യണം, അതിന് വേറെ ആരും ഇവിടെ ഉണ്ടാവില്ല. നയനമോളുള്ളപ്പോൾ നിന്നെ ആരും ഒന്നിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ, ആ നയനമോള് തന്നെ ആയിരുന്നില്ലേ എല്ലാം ഇവൾക്കും മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നത്. അവളെ ഈ വീട്ടിൽ നിന്ന് ഓടിച്ചതും നിങ്ങളൊക്കെ കൂടെ ചേർന്ന് തന്നെയല്ലേ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുക. അതുകൊണ്ട് നീ തന്നെ ഇപ്പം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ മൂരാച്ചിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. മൂരാച്ചി എന്നും പറഞ്ഞുകൊണ്ട് പല്ലും ഇരുമയും നിൽക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, മോൾക്ക് എന്താവശ്യമുണ്ടോ അതെല്ലാം ജലജയോട് പറഞ്ഞാൽ മതി, അവൾ മോൾക്ക് ഉണ്ടാക്കി തരും. ഇനി അഥവാ അവൾ ഉണ്ടാക്കി തന്നില്ലെങ്കിൽ മോൾ മുത്തശ്ശനോട് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു. അങ്ങനെ അത് കേട്ട് നവ്യ ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. വന്ന് വന്ന് ഇപ്പം അച്ഛനും അമ്മയും ചാക്കിലിടാൻ നീയും തുടങ്ങിയോടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആരെയും ചാക്കിലിട്ടതല്ല, ന്യായമായ കാര്യമാണ് ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞത്. അവരും ന്യായമായ കാര്യം തന്നെ പറഞ്ഞു. ഇനി നിങ്ങൾ ചെന്ന് അടുക്കളയിൽ ചെന്ന് എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ടാക്കിത്താ, ആദ്യം കഴിക്കാൻ എന്തെങ്കിലും ലൈറ്റായിട്ട് ഉണ്ടാക്കിത്താ, അതിനുശേഷം ഞാൻ വേണ്ടുന്നത് പറയാമെന്ന് പറഞ്ഞു. നവ്യ ഇങ്ങനെ ഇരിക്കുക. നാശം, നിന്നെ ഞാൻ എടുത്തോളാടി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. അടുക്കളയിൽ ചെന്ന് പച്ചക്കറി അരിയുക. പച്ചക്കറിയൊക്കെ കുത്തി എറിഞ്ഞും ഉടച്ചൊക്കെ അരിയുന്നത്. ഓ, വന്ന് വന്നിപ്പോൾ എല്ലാം എൻ്റെ തലയിലായെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിൽ ആശാത്തി ഇങ്ങനെ നിന്ന് അരിയുന്നത് കേട്ടോ. ഇത് അധികകാലം ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ലടി, നിനക്കിട്ടുള്ളത് ഞാൻ തരാം. ഓ, മറ്റവള് അവളൊന്ന് വന്നാൽ മതിയായിരുന്നു, അവളുണ്ടായിരുന്നപ്പോൾ എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ലായിരുന്നു, എന്ത് കാണാനാണോ അവൾ പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ജലജയൊക്കെ കൂടെ തന്നെ അതിനെ ഓടിച്ചത്. എന്നിട്ടും ഇപ്പം അവളെന്തിനാ പോയത്, നാശം പിടിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ നവ്യാണ് ഇപ്പോൾ താരമായിട്ട് നിൽക്കുന്നത്. അനന്തപുരി എന്താ പറയുന്നത്, വിറപ്പിച്ചുകൊണ്ടാണ് നവ്യ ഇപ്പോൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്തായാലും ജാനകിക്കും ദേവയാനിക്കും അതുപോലെ തന്നെ ജലജയ്ക്കും വലിയൊരു ഭീഷണി തന്നെയാണ് ഈ നവ്യ. നവ്യ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ജലജയെ കൊണ്ട് നവ്യ ചെയ്യിക്കാം. ഇതെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവരും വന്ന് ഭക്ഷണത്തിൻ്റെ മുന്നിലിരുന്നു. പ്രത്യേകിച്ച് അനാമികയ്ക്ക് പിന്നെ ആർത്തിയും പരവേശവും കൂടുതലാണല്ലോ, വിശപ്പ് ഭയങ്കര കൂടുതലുള്ള കൂട്ടത്തിലായതുകൊണ്ട് വലിയ ആൾ കളിച്ച് വന്ന് ഡൈനിങ് ടേബിളിൽ കഴിക്കാനായിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോഴേക്കും നമ്മുടെ നവ്യയും വന്നു, അനാമികയും വന്നു. അപ്പോഴേക്കും അമ്മായിമ്മമാർ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് വന്നു. ഉണ്ടാക്കി പറക്കി വന്നു കഴിഞ്ഞപ്പോൾ ജാനകി ഉണ്ടാക്കിയതിനേക്കാളും നല്ല സാധനങ്ങൾ ഉണ്ടാക്കിയത് ജലജയായിപ്പോയി. ഈ അനാമികയ്ക്കാണെങ്കിലോ അത് കണ്ടപ്പോൾ കഴിക്കാനും തോന്നുന്നു. അനാമിക എന്നിട്ട് വലിയ ആള് കളിച്ച് അതിൽ നിന്ന് ഒരു കുറച്ചെടുത്ത് കഴിക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും നവ്യ പറഞ്ഞു കഴിക്കരുതെന്ന് പറഞ്ഞു. നിനക്ക് വേണ്ടുന്ന സാധനങ്ങൾ നിന്റെ അമ്മായിമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിന്റെ അമ്മായിയമ്മയോട് ഞാൻ എനിക്ക് ഉണ്ടാക്കി തരാവോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് എന്താണെന്ന് നീ കേട്ടതല്ലേ? ഇത് എനിക്ക് വേണ്ടി എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കിയതാ, അത് നീ എടുത്ത് കഴിക്കാൻ വരണ്ട, നീ നിന്റെ അമ്മായിയമ്മ ഉണ്ടാക്കിയത് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. കണ്ടോ അമ്മേ, ഇവള് തീന്മേശയിൽ പോലും എന്നോട് എന്തൊരു ഇതാ അമ്മേ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അനാമിക, ഞാനൊരിതും കാണിച്ചില്ല, അടുക്കളയിൽ വെച്ച് കാണിച്ചു തുടങ്ങിയത് നീയും നിന്റെ അമ്മയായമ്മയും കൂടിയാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ ഇങ്ങനെ പറയാം. ഈ ഭക്ഷണ സാധനത്തിൽ നിന്നും ഒരു തുള്ളി പോലും നീ തൊട്ടു പോയേക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ നമ്മുടെ നവ്യ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകിക്കും ദഹിച്ചില്ല, അനാമികയ്ക്കും ദഹിച്ചില്ല. ആ ഒന്നും കാണാതെ കിടക്കുന്നിടത്തൊന്നും വന്നതല്ലേ, അപ്പൊ പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ആർത്തി കൂടുമെന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ കളിയാക്കുമ്പോൾ ആർക്കാ ആർത്തി കൂടിയതെന്നും ആരാണൊന്നും കാണാതെ കട്ട് തന്നുന്നതെന്നൊക്കെ ഇവിടെ എല്ലാവർക്കും എനിക്ക് നന്നായിട്ട് അറിയാവുന്നു, എന്നെക്കൊണ്ട് കൂടുതലൊന്നും ആരും ഒന്നും പറയിപ്പിക്കരുതെന്നൊക്കെ നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞു. എന്നിട്ട് പിന്നെ ദേവി അവിടെ നിന്ന് വെച്ച് ഈ അനാമികയെ കൊണ്ട് കഴിപ്പിച്ചില്ല നമ്മുടെ നവ്യ. അവളെ പട്ടിണിക്ക് തന്നെ ഇട്ടു, ഏറ്റു പോടി എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് തന്നെ അവളെ ഏൽപ്പിച്ചു വിട്ടു.
അങ്ങനെ ആ ഒരു സംഭവം അത് അവൾക്ക് ഭയങ്കര ഇൻസൾട്ടായിപ്പോയി. അപ്പോൾ അമ്മ ഉണ്ടാക്കിയത് കഴിക്കാനുള്ള മൂഡ്, കാരണം ഇവരുടെ മുന്നിൽ വലിയ ആളായിട്ട് ഏറ്റു പോയതായതുകൊണ്ട് പിന്നെ കഴിക്കാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ ആകെ ചമ്മി വിളറി വിശന്ന് പോരിഞ്ഞെഴുന്നേറ്റ് പോവുക അനാമിക. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയന വീട്ടിലിങ്ങനെ കിടക്കുന്നു. നയനയുടെ കാര്യങ്ങളെല്ലാം കൃത്യ സമയങ്ങളിൽ അമ്മയും അനിയത്തിയും അച്ഛനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് നയനയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനും വെപ്രാളവും പേടിയൊക്കെ നവ്യയുടെ കാര്യം ആലോചിച്ചിട്ട്. നവ്യേച്ചി എന്തെങ്കിലും കഴിച്ചു കാണുമോ, അല്ലെങ്കിൽ നവ്യക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടോ, അത് ആരെങ്കിലും നടത്തി കൊടുക്കുമോ, ഇതൊക്കെയുള്ള പേടിയാണ്. അപ്പം തന്നെ നവ്യ ഫോൺ നമ്മുടെ നയനയെ വിളിച്ചു. നയനയെ വിളിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം പറയുക. ഞാൻ മടുത്തു മോളെ, എനിക്കാണെങ്കിൽ കൃത്യസമയത്ത് ആരും ഫുഡ് പോലും തരുന്നില്ല, നീ ഇത് എവിടെ, നീ ഒന്ന് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നവ്യ ഇങ്ങനെ പറയാം. അപ്പോൾ കുറച്ച് ദിവസം കൂടി ചേച്ചി എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ് ചേച്ചി, എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് മുത്തശ്ശനോട് മുത്തശ്ശിയോടൊക്കെ പറഞ്ഞു ഒന്ന് നിൽക്കുക എന്നൊക്കെ പറഞ്ഞു നയനെ ഇങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി അനിയത്തിയും കൂടി ഇങ്ങനെ സംസാരിച്ചത് കഴിഞ്ഞപ്പോൾ തൊട്ട് നയനയ്ക്ക് ഭയങ്കര ടെൻഷൻ. നയന എന്നിട്ട് ഇത് അമ്മയോടൊക്കെ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കനകത്തിനും ആകെ സങ്കടമായി. കാരണം ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു പെണ്ണാണ്, ആ പെണ്ണിന് സമയാസമയങ്ങൾ ഭക്ഷണം പോലും കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു അവസ്ഥയാണ്. അതൊക്കെ ഇങ്ങനെ അവരവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നുണ്ട് സങ്കടങ്ങളായിട്ട്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങോട്ട് വരാനായിട്ട് ഒരുങ്ങിയതൊന്നും ഇവർ അറിഞ്ഞിട്ടുമില്ല. എന്തായാലും ദേ ഈ അനാമിക അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തുള്ളി ഉറഞ്ഞ് അതിലിങ്ങനെ നടക്കുക. ആ സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ നവ്യ വരുന്നത്. നവ്യ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താടി നിന്റെ വയറ് നിറഞ്ഞോ എന്ന് ചോദിക്കുന്നു നവ്യ അനാമികയോട്. അപ്പൊ അനാമിക അത് പറയുന്നത് കേട്ടപ്പോൾ നവ്യ അത് പറയുന്നത് കേട്ടപ്പോൾ അനാമിക നീ കൂടുതൽ കിടന്ന് തിളക്കണ്ടടി എന്ന് പറഞ്ഞു. എൻ്റെ അമ്മായിയമ്മ എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി തരാനാ അടുക്കളയിൽ കയറിയത്, പക്ഷെ നിന്റെ അമ്മായിയമ്മ നിനക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും മനസ്സറിഞ്ഞ് വെച്ച് തരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, എന്നിട്ട് നിന്റെ അമ്മായിയമ്മ തന്നതൊന്നും അല്ലല്ലോ നീ കഴിക്കാൻ നോക്കുന്നത്, മറ്റുള്ളവരുണ്ടാക്കിയതൊക്കെ കൈയിട്ട് വാരി തിന്നാനല്ലേ നീ നോക്കുന്നത് എന്ന് നവ്യ അനാമികയോട് ചോദിക്കുക. അത് കേട്ടപ്പോൾ അനാമികയ്ക്ക് ആകെ ഇതായി. നീ നാഴികയ്ക്ക് 40 വട്ടവും പറയുന്നുണ്ടല്ലോ എൻ്റെ വീട്ടിലൊന്നുമില്ല, ഞങ്ങൾ പഴങ്കഞ്ഞി കുടിച്ച് കിടക്കുന്നവരാണെന്ന്. പക്ഷേ നിന്റെ ഇവിടുത്തെ പെരുമാറ്റവും നിന്റെ ഇവിടുത്തെ പ്രവർത്തികളും എല്ലാം കാണുമ്പോൾ നീയാണ് പഴങ്കഞ്ഞി കുടിച്ച് കിടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. അതിലൊരു മാറ്റവും ഇല്ല. കാരണം ഇന്ന് വരെയുള്ള നിന്റെയും നിന്റെ അമ്മയുടെയൊക്കെ പ്രവൃത്തിയും രീതികളൊക്കെ കാണുമ്പോൾ ആർക്കാടി അത് മനസ്സിലാകാത്തതെന്ന് നവ്യ അനാമികയോട് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അനാമികയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അനാമിക, എടി നിന്നെ ഞാൻ കൂടുതൽ സംസാരിക്കണ്ടടി, ഈ വീട്ടിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ മുഴുവനും നീയും നിന്റെ അമ്മയും കൂടിയാണെന്ന് മറ്റാരെക്കാളും നന്നായി എനിക്കറിയാം, അതുപോലെ തന്നെ നയനയ്ക്കും അറിയാം. വലിയമ്മയെ നീ ചാക്കിലിട്ട് പിടിച്ചോ, നിന്റെ അമ്മായിയമ്മയെ നീ ചാക്കിലിട്ട് പിടിച്ചോ, പക്ഷേ നീ വീട്ടിലുള്ള മറ്റാരെയും നീ ചാക്കിലിട്ട് പിടിക്കാമെന്ന് വിചാരിക്കേണ്ട. കാരണം നീ ആരാണെന്നും നിന്റെ തനി നിറം എന്താണെന്നും ഈ വീട്ടിലുള്ള ബാക്കിയുള്ള എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞു.
അതേടി, എൻ്റെ തനി നിറം എന്താണെന്ന് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അവർക്കേ നിന്റെയും നിന്റെ അനിയത്തിയുടെയും സ്വഭാവമാണ് മനസ്സിലാക്കാതെ പോയത്. സത്യസന്ധമായി നല്ല മനുഷ്യരെ തിരിച്ചറിയാൻ എൻ്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ വല്യമ്മയ്ക്കും മാത്രമേ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞു. ആ അതെ അതെ, അതേതായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ ശരിക്കും മനസ്സിലാക്കിക്കോളും നിന്നിലെ ക്രിമിനൽ എന്താണെന്ന് അവർ തിരിച്ചറിഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അവളെ അവിടെ ഇട്ട് എടുത്തിട്ട് ഉടുക്കുവാണ്. നവ്യ പറഞ്ഞ ഓരോ സത്യങ്ങളും കേട്ട് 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 അനാമികയുടെ തല തന്നെ ചെകിടിച്ച് നിൽക്കുക. അനാമികയെ പറ്റിയുള്ള സത്യങ്ങൾ മുഴുവൻ നവ്യ ഇങ്ങനെ പച്ചയ്ക്ക് വിളിച്ചു പറയുക. അപ്പൊ പിന്നെ അനാമികയ്ക്ക് അത് നിഷേധിക്കാൻ പറ്റത്തില്ലല്ലോ. അനാമിക എന്നിട്ടും പിടിച്ചു നിൽക്കാൻ മാക്സിമം നവ്യയുടെ മുന്നിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നവ്യ ആരാ പൊന്നുമോള്, ഓടി പുല്ലേ എന്ന രീതിയിൽ തന്നെ അനാമികയുടെ മുന്നിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അനാമികയ്ക്ക് ഇടം വലം തിരിയാൻ നമ്മുടെ നവ്യ അവസരം കൊടുക്കുന്നില്ല. അപ്പൊ ഇതെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അകത്തേക്ക് കയറിപ്പോയി. നവ്യ നീ ചെവിയിൽ നുള്ളിക്കോളാൻ പറഞ്ഞിട്ടാ കയറിപ്പോകുന്നത്. അതും പറഞ്ഞ് നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവക്ക് ദേഷ്യം കൂടി. ഇവൾക്ക് ദേഷ്യം കൂടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നവ്യയെ തറ പറ്റിക്കണം, നവ്യ അവിടെ നിന്ന് ഓടിക്കണം, ഇതാണ് ആശാത്തിയുടെ വിചാരം. അപ്പോൾ അങ്ങനെ ആ ഒരു ഭയങ്കര വാശിയോടുകൂടി ഇങ്ങനെ നിൽക്കും. അപ്പം തന്നെ ഫോൺ എടുത്ത് രേവതിയെ വിളിച്ചു. അപ്പോൾ മോളുടെ കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ചാടിയെടുത്തു. ആ ഹലോ മോളെ, എന്താണ്ട് മോളെ വിശേഷം, അവിടെ എങ്ങനെയുണ്ട്, എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ഇവിടെ വേറെ ആരും ഇപ്പോൾ തൽക്കാലം കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലമ്മേ. ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരുത്തി ഇവിടെ ഉണ്ടല്ലോ, ആ നവ്യ എന്ന് പറയുന്നവള്. അവളെ കൊണ്ട് എനിക്ക് ഒരു സമാധാനവും ഇല്ലമ്മേ, അവൾ എന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലമ്മേ എന്ന് പറഞ്ഞു. എന്താ മോളെ കാര്യം, അവളെന്താ ചെയ്തേ എന്ന് ചോദിക്കുമ്പോൾ അവൾ എന്നെ ഇവിടെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുക അമ്മേ. ഇന്ന് തന്നെ അവളുടെ അമ്മായിമ്മ ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണം എന്നെ കൊണ്ട് അവൾ കഴിപ്പിച്ചില്ല. ഞാനത് കഴിക്കാനെടുത്തപ്പോഴത്തേക്കും അവൾ എന്നെ നാണം കെടുത്തി കഴിപ്പിക്കാതെ ഏൽപ്പിച്ചു വിട്ടു. എനിക്കാണെങ്കിൽ വിശന്നിട്ട് പാടില്ലമ്മേ, നിനക്കെന്നാ വേറെന്തെങ്കിലും എടുത്ത് കഴിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് വലിയ ഡയലോഗൊക്കെ അടിച്ച് ദേഷ്യപ്പെട്ട് ഏറ്റു പോന്നിട്ട് ഞാൻ എങ്ങനെയാ അമ്മേ പോയിരുന്ന് കഴിക്കുന്നതെന്ന് മകൾ അമ്മയോട് ചോദിക്കുക. അവൾക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണോ അമ്മേ, അവൾക്കിട്ട് ഒരു പണി കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല അമ്മേ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞ സമയത്ത് അമ്മ നിന്ന് ആലോചിക്കുക, മോളെ ഇപ്പോൾ ഒരു പണി കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ, പെട്ടെന്ന് അടുത്ത പണിയും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും സംശയം ഉണ്ടായാലോ എന്ന് ചോദിച്ചപ്പം എന്താണെങ്കിലും കുഴപ്പമില്ല, നവ്യയുടെ അഹങ്കാരം ഇനി എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, അവളുടെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അവൾ വീഴണം, അവൾ വീണേ പറ്റൂ. അവളുടെ ഇപ്പോഴത്തെ അഹങ്കാരം അവളുടെ കുഞ്ഞാ, ആ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവൾ കിടന്ന് ആള് കളിക്കുന്നത്. അവൾ എന്നോട് പറഞ്ഞത് എന്താണെന്ന് അമ്മയ്ക്കറിയോ? ഈ ജന്മം അനിയുടെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ എനിക്ക് പറ്റില്ലെന്ന് അവൾ എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു. ആ അവൾ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു. അവൾ എന്നോട് അങ്ങനെ പറഞ്ഞു, അവൾ എന്നെ അതുപോലെയാണ് അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ളവളുടെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കണം, അവൾക്ക് ആ കുഞ്ഞ് ഉണ്ടാകാൻ പാടില്ല, ആ കുഞ്ഞ് ജനിക്കാൻ പാടില്ല, അവളുടെ വയറ്റിൽ വെച്ച് തന്നെ ആ കുഞ്ഞ് തീരണമെന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ പറയുക. അപ്പൊ അനാമിക ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ രേവതിക്കും ഭയങ്കര ദേഷ്യം. കാരണം കുഞ്ഞ് മകൾക്കുണ്ടാകില്ല എന്ന് അവൾ പറഞ്ഞു എന്നുള്ള ആ ഒരു ഇത് കൊണ്ട് അമ്മയ്ക്കും ഭയങ്കര കലിപ്പ്. അവൾ അങ്ങനെ പറഞ്ഞല്ലേ, അവളെ ഇനി വെറുതെ വിടാൻ പറ്റത്തില്ലല്ലോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ നിന്ന് ആലോചിക്കുക. അങ്ങനെ അമ്മയും മോളും കൂടി എന്തൊക്കെയോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സംസാരിച്ച് വന്നിട്ട് പ്ലാൻ ചെയ്യുവാണ്.
ഇനിയും അവൾ ആ കുഞ്ഞിൻ്റെ പേരിൽ നെളിഞ്ഞ് നടക്കരുത്. ഈ അനന്തപുരിയിൽ നിന്ന് തന്നെ അവളെ ഓടിക്കണമെന്നുണ്ടെങ്കിൽ അവളുടെ വയറ്റിലെ ആ കുഞ്ഞ് നശിക്കണമെന്നും പറഞ്ഞ് മകൾ അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നു. അപ്പം അമ്മ ഇതെല്ലാം പറഞ്ഞിട്ട് ഈ പണ്ടത്തെ അമ്മായിമ്മമാരുടെയൊക്കെ ഒരു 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 പൊടിക്കൈ ഉണ്ടല്ലോ, ഈ എണ്ണ ഒഴിച്ചിടുക മരുമകളെ വീഴിക്കാൻ, അല്ലെങ്കിൽ മരുമകൾ അമ്മായിമ്മയെ വീഴിക്കാൻ എണ്ണ ഒഴിച്ചിടുക, ഇങ്ങനെയൊക്കെയുള്ള കുതന്ത്രങ്ങൾ അതൊക്കെ പ്രയോഗിക്കുക. എല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പം ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പണികളൊക്കെ കൊടുക്കാം മോളെ, വലിയ വലിയ പണികളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവരാണെന്ന് പിടിക്കും. അതുകൊണ്ട് ഈ ചെറിയ ചെറിയ പണികളൊക്കെ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അമ്മായും മോളും കൂടെ പറയാം. അതിനുശേഷം ഉണ്ടല്ലോ നമ്മുടെ നവ്യ സ്ഥിരമായിട്ട് നടന്നു വരുന്ന വഴിയുണ്ടല്ലോ, സ്റ്റെയർ കയറി. അപ്പോൾ സ്റ്റെയർ കയറി വരുന്നതിൻ്റെ ചോട്ടിൽ തന്നെ എണ്ണ ഒഴിച്ചിടുക ഇടാൻ അമ്മ പറഞ്ഞു കൊടുക്കുക മോളോട്. കാരണം സ്റ്റെയറിലേക്ക് കയറുന്ന സമയത്ത് എണ്ണയിൽ തട്ടി നേരെ പുറകോട്ട് സ്റ്റെയറിൽ നിന്ന് ഉരുണ്ട് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വയറടിച്ച് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കുഞ്ഞ് പൊയ്ക്കോളും. അതോടുകൂടി അവളുടെ അഹങ്കാരവും അവസാനിച്ചോളും. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോളും കൂടി ആ പ്ലാൻ ഒരുക്കി. മകൾ അമ്മ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് പതുക്കെ ആരും കാണാതെ അടുക്കളയിൽ ചെന്ന് എണ്ണക്കുപ്പി എടുത്തുകൊണ്ട് വന്ന് ഈ സ്റ്റെയർ കയറി സാധാരണ നടന്നു പോകുന്ന ആ വഴിക്ക് തന്നെ ആ ഒരു എണ്ണ ഒഴിക്കുക. ആ എണ്ണ ഒഴിച്ചിട്ട് ഇവളങ്ങ് പോയി. എന്നിട്ട് ഇവള് പോയി പാത്ത് നിൽക്കുക കേട്ടോ നവ്യ വീഴുന്നത് കാണാനായിട്ട്. അപ്പോൾ ജലജയാണെങ്കിലും നവ്യ അറ്റുകുത്തി പ്രാഗിക്കൊണ്ടിരിക്കുകയാണല്ലോ, അവളൊന്ന് വീഴണേ, അവള് വീഴണേ, അവളുടെ കുഞ്ഞു പോണേ കുഞ്ഞു പോണേ എന്നും പറഞ്ഞു. എന്തായാലും നമ്മുടെ നവ്യ ആ സമയത്ത് തന്നെ താഴെ നിന്ന് മുകളിലോട്ട് കയറി വരിക. അപ്പോൾ സ്റ്റെയർ കയറി വരുവാണ്. അപ്പോൾ നവ്യ വരുന്നത് കണ്ടുകൊണ്ട് ഓടിപ്പോയി ഇവള് വലിയ തൂണിൻ്റെ മറവിൽ പോയി മറഞ്ഞു നിന്നു. അപ്പോൾ നവ്യ ഇങ്ങനെ സ്റ്റെയർ കയറി കയറി വരുന്നു. നവ്യയാണെങ്കിൽ തറയിലേക്ക് നോക്കുന്നില്ല, നേരെ നോക്കി ഇങ്ങനെ കയറി വരുക ഓരോന്നൊക്കെ ആലോചിച്ച്. അങ്ങനെ നവ്യ നടന്ന് നടന്നതേ വരുന്നു നമ്മുടെ എണ്ണ ഒഴിച്ചിരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത്. അങ്ങനെ നവ്യ കാലെടുത്ത് ഈ എണ്ണയിലേക്ക് വെക്കാൻ തുടങ്ങുമോ, നവ്യനെ പെട്ടെന്നൊരു ഫോൺ കോൾ വന്നു. അപ്പോൾ നവ്യയുടെ ഫോൺ താഴെ ഇരുന്നത്. അപ്പോൾ നവ്യയുടെ ഫോൺ താഴെ ഇരുന്നത് കൊണ്ട് എന്ത് ചെയ്തു, നമ്മുടെ നവ്യ ഈ ഫോൺ എടുക്കാനായിട്ട് ആ എണ്ണയിൽ ചവിട്ടാതെ നേരെ റിട്ടേൺ ഇറങ്ങിപ്പോയി. നവ്യ താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശേ ഇവളിത് വീണില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. ഏതായാലും ആ എണ്ണ ഒന്നെങ്കിൽ ജലജയ്ക്ക് അല്ലെങ്കിൽ അനാമികയ്ക്ക്, ഈ രണ്ടെണ്ണങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അല്ലെങ്കിൽ ജാനകിക്ക്. ഈ മൂന്നെണ്ണങ്ങളിൽ ഒരെണ്ണത്തിന് തീർച്ചയായിട്ടും അത് ഉപകാരപ്പെട്ടേ പറ്റൂ, ഉപകാരപ്പെടണമല്ലോ. അങ്ങനെ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും എന്ന് പറയുന്നത് പോലെ അനാമികയുടെ എണ്ണ പരിപാടിയിൽ നടുവും കുത്തി വീഴുന്നത് നവ്യായിരിക്കില്ല ഒരിക്കലും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അടിപൊളി സിറ്റുവേഷനും കാര്യങ്ങളും ഭയങ്കര ത്രില്ലിങ്ങോട് കൂടിയാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രൊമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. യഥാർത്ഥ കഥ വരുമ്പോൾ ഡയലോഗുകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷേ സിറ്റുവേഷൻ എല്ലാം സെയിം തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. ടാറ്റാ.